എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ പേര് ഡെക്സ് എന്നാണ്. Welcome to the channel. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒരു കാരണവുമില്ലാണ്ട് ഫ്രീസായി. അപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് വീഡിയോയിലോട്ടാണ് വന്നേക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവാൻ മെയിൻലി ഉള്ള കാരണം എന്ന് പറയുന്നത് ആരെങ്കിലും ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യുമ്പോഴാണ് സാധാരണ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാറ്. നിങ്ങളിപ്പോൾ ക്രിപ്റ്റോ കറൻസി ട്രേഡിങ് ചെയ്താൽ ചിലപ്പോൾ ഫ്രീസ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ക്രിപ്റ്റോ കറൻസി ട്രേഡിങ് ചെയ്തിട്ട് ആ പൈസ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇടുമ്പോഴാണ് ഫ്രീസ് ആവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ട്രാൻസാക്ഷൻ ചെയ്തിട്ടാണ് സാധാരണ ഫ്രീസ് ആവൽ നമ്മൾ കണ്ടു വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയി കഴിഞ്ഞാൽ ഇത് അൺഫ്രീസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഒരുപാട് ആൾക്കാരുകളുടെ ചോദ്യം. ശരിക്കും ഇത് അൺഫ്രീസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഇത് കുറച്ച് ചിലവേറിയ പരിപാടിയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഫ്രീസായ എമൗണ്ട് 15,000 രൂപയ്ക്ക് മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് നോക്കിയാൽ മതി. ഇപ്പോൾ മിക്ക അഡ്വക്കേറ്റ്സും എൻ്റെ അറിവിൽ ഒരു 20,000-ന് മേലെയാണ് ഇതേപോലെ കേസും കാര്യങ്ങളും ചെയ്യണേന് ചാർജ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസിന് പോയി മാത്രമാണ് റെഡിയാക്കാൻ പറ്റുള്ളൂ. അതൊരു സൈബർ ക്രൈം ആവാനാണ് ഇപ്പോൾ 90% ചാൻസ് ഉള്ളത്. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യണത് ഇപ്പോൾ സാധാരണ സൈബർ ക്രൈമിനാണ്. സൈബർ ക്രൈം ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 15,000 ടു 20,000 രൂപ വരെ അഡ്വക്കേറ്റിന് ഫീസ് കൊടുത്തിട്ട് വേണം നമ്മ സൈബർ ക്രൈം കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്കൊരു ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ലെറ്റർ കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ ഒരു ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു അക്കൗണ്ട് ഇതേപോലെ ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ആ ഒരു ലെറ്റർ സൂക്ഷിച്ച് വെച്ച കാരണം ആ ലെറ്റർ ഉപയോഗിച്ചുകൊണ്ട് കേസിന് പോയി കേസ് സോൾവ് ആക്കി. എന്നിട്ട് ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. ഓൾമോസ്റ്റ് 15,000 രൂപയാണ് ചിലവ് വന്നത്. ബാങ്ക് അക്കൗണ്ട് ഫ്രീസായിട്ട് എനിക്ക് ഓൾമോസ്റ്റ് ഒരു 1 മന്തോളം എടുത്തു എനിക്ക് അൺഫ്രീസ് ചെയ്തെടുക്കാൻ. അപ്പോൾ അൺഫ്രീസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയത് രണ്ട് തരം ഫ്രീസിങ് ഉണ്ട്. സാധാരണ ഫ്രീസിങ്ങും പിന്നെ ലീൻ മാർക്ക് ചെയ്യൽ. ഇപ്പോൾ രണ്ടാമത്തെ പറഞ്ഞ ലീൻ മാർക്ക് ചെയ്യലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 മാസം മുതൽ 3 മാസം ചിലപ്പോൾ 6 മാസം വരെ നീണ്ടാം. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏത് തരം ഫ്രീസാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ ലീൻ മാർക്ക് ചെയ്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഫെഡറലിൽ ഫെഡറൽ ബാങ്ക് ആണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലീൻ മാർക്ക് ചെയ്താൽ വരെ നിങ്ങളുടെ അക്കൗണ്ട് പിന്നെ ഉപയോഗിക്കാനേ പറ്റില്ല. നിങ്ങൾ SBI പോലത്തെ ബാങ്കുകളാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ലീൻ മാർക്ക് ചെയ്താൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റും. ആ ലീൻ മാർക്ക് ചെയ്ത എമൗണ്ട് അവിടെ സ്റ്റക്കായി കിടക്കും. ബാക്കി എമൗണ്ടുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഇതേപോലെ എന്തെങ്കിലും ക്രിപ്റ്റോ കറൻസി ട്രേഡിങ്ങോ കാര്യങ്ങളോ ചെയ്തിട്ട് ഫ്രീസായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, നമ്മുടെ കോൺടാക്ട് നമ്പറാണ്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെ അൺഫ്രീസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അൺഫ്രീസ് ചെയ്യാനായിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഞാൻ റൈറ്റ് സൈഡിൽ കാട്ടിയ ആ ഒരു ലെറ്റർ ഉണ്ടാവണം. ലെറ്റർ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രാഞ്ചിന്റെ മെയിൽ ID, ആ മെയിൽ ID നിങ്ങൾ മേടിക്കുക. ആ മെയിൽ ID മേടിച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഫോർമാറ്റ് കാണിക്കും. ആ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ബാങ്കിന് ഒരു മെസ്സേജ് കാര്യങ്ങൾ കൊടുക്കണം. മെസ്സേജ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് 2 ദിവസത്തിനുള്ളിൽ റിപ്ലൈ ചെയ്യും, എന്തുകൊണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ആ ഒരു റീസൺ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കേസിന് പോയി ബാങ്ക് അക്കൗണ്ട് പഴയതുപോലെ ആക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചിലവേറിയ കാര്യമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പഴയതുപോലെ എത്തിക്കൽ. അപ്പോൾ ക്രിപ്റ്റോ കറൻസി ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും ബാങ്ക് അക്കൗണ്ടുകൾ കാര്യങ്ങൾ ഇതേപോലെ ഫ്രീസായി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്യാൻ കൊടുക്കുക.